2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്.
അല്ല, പോലീസ് കസ്റ്റഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം ഇവിടെ തന്നെയാണോ ദിലീപിന് ഇത്
വെള്ളിയാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കോ സാറേ?
അല്ല, അതാ ഉത്തരവ് കോടതിയുടെ ഉത്തരവ് പരിശോധിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ജാമ്യാപേക്ഷ പറയാൻ പറ്റത്തുള്ളൂ?
സാറേ, ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച പരിഗണിക്കോ?
മൊബൈൽ ഒന്ന് താത്ത് പിടിക്കണേട്ടാ.
ഏതാ?
സാറേ, വെള്ളിയാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കോ? സാങ്കേതികമായി 48 മണിക്കൂറാണോ ഈ കസ്റ്റഡി കാലാവധി?
അല്ല, സാധാരണഗതിയിൽ 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്താൽ കോടതിയിൽ ഹാജരാക്കണം. ആ ഹാജരാക്കിയതിന് ശേഷം ജാമ്യാപേക്ഷ വെച്ചു. ജാമ്യാപേക്ഷയ്ക്കുള്ള വാദമാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ 2 ദിവസത്തേക്ക് പ്രോസിക്യൂഷൻ, 2 ദിവസത്തേക്ക് പോലീസ് 2 ദിവസത്തേക്ക് വിശദമായ അന്വേഷണത്തിന് ദിലീപിന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി 2 ദിവസത്തേക്ക് പോലീസിന് വിശദമായി ചോദ്യം ചെയ്യാനും അന്വേഷിക്കുന്നതിനും തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിനും മറ്റുമായി പോലീസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആ 2 ദിവസത്തിന് ശേഷമേ ഇനി അടുത്ത സ്റ്റെപ്സ് ഉള്ളൂ.
ഈ 2 ദിവസം എന്ന് പറയുന്നത്
സാധാരണഗതിയിൽ ഇപ്പോൾ കോടതി ഓറലായിട്ട് പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഉത്തരവ് എന്താണെന്ന് നോക്കിയാലേ വിശദമായി നമുക്ക് പറയാൻ കഴിയൂ.
പ്രതിഭാഗം പ്രധാനമായിട്ടും ആവശ്യം എന്തൊക്കെയാ വാദിച്ചത്?
2 ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
അത് പ്രതിഭാഗം ഹാജരാക്കിയത് ദിലീപ് നിരപരാധിയാണ്. ദിലീപിനെതിരെ ഒരു കേസും ഒരു തൊണ്ടിയും കണ്ടെത്തിയിട്ടില്ല. ഒരു കണ്ടെത്തലുകളും ദിലീപിനെ കുറിച്ച് കണ്ടെത്തിയിട്ടില്ല. 120B അനുസരിച്ച് ഗൂഢാലോചനയിൽ പങ്കു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വാദമായി പ്രോസിക്യൂഷൻ ഭാഗത്ത് പറഞ്ഞത്. അതിനെ തെളിയിക്കുന്ന രീതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ കണക്ട് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു എവിഡൻസും പോലീസ് ഹാജരാക്കിയിട്ടില്ല എന്നാണ് രാംകുമാർ സാറ് ദിലീപിന് വേണ്ടി വാദിച്ചത്.
സാർ, ഒറ്റ കാര്യം, ഈ സാങ്കേതികമായിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, ഈ വെള്ളിയാഴ്ചയാണോ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്? അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ബുധനാഴ്ചയായി, വ്യാഴം വെള്ളി 2 ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച വരെ.
അല്ല, ജാമ്യാപേക്ഷയ്ക്ക് കൊടുത്തിരിക്കുന്ന ജാമ്യാപേക്ഷയുടെ വാദമാണ് ഇപ്പോൾ കേട്ടത്.
അല്ല, 2 ദിവസത്തിന് ശേഷം പരിഗണിക്കേണ്ടി വരും.
അല്ല സാർ, ആ 2 ഡേയ്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്.
ഇപ്പൊ 2 ഡേയ്സിൽ കൂടി വേണമെന്ന് പോലീസിന് ആവശ്യപ്പെട്ടു.
അത് വെള്ളിയാഴ്ച ആകുമോ എന്നുള്ളതാണ്.
അല്ല, ഇന്ന്
ഇനിയും ഈ സ്റ്റേജിൽ ഈ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ജാമ്യത്തിന് വേണ്ടി ഫയൽ ചെയ്യാം, അപേക്ഷ
എതിർ
അല്ല സാർ, ഈ 2
കൊടുക്കാം.
സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഉൾപ്പെടെ, ഇന്നും നാളെ ഉൾപ്പെടെ വെള്ളിയാഴ്ചയാണോ
2 ദിവസം
എതിർ
ചെയ്യുന്നത്?
എന്ന് പറഞ്ഞാൽ അത് ഈ ഓർഡർ നോക്കിയാലാണ് നമുക്ക് വ്യക്തമാക്കാൻ പറ്റുള്ളൂ.
സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
കോടതിയുടെ ഓർഡർ നോക്കണമല്ലോ.
ഇനിയും ജാമ്യത്തിന് സമീപിക്കുന്ന അപ്പീൽ കോർട്ടിലാണോ അതോ ഇവിടെ തന്നെ സമീപിക്കാൻ പറ്റുമോ?
അല്ല, ഇവിടെ തന്നെ സമീപിക്കാം. ഇവിടുന്ന് ജാമ്യം എന്തായാലും കിട്ടാനുള്ള സാധ്യത കുറവാണ്. സാധാരണഗതിയിൽ കുറവാണ്. ഇത് ഗൗരവമായ കുറ്റമാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. 376 ആണ്, ബലാത്സംഗമാണ്, 20 കൊല്ലം വരെ പണിഷ്മെൻ്റുള്ള കുറ്റമാണ്. അപ്പോൾ സ്വാഭാവികമായും അത്ര ഗൗരവം വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായും പെട്ടെന്ന് ജാമ്യം കിട്ടാൻ പ്രയാസമുള്ളൊരു കേസാണ്.
ഓക്കെ സാർ, സൈറ്റിന് നന്ദി.
കോടതിയിൽ വാദം.